ആരെവിടെ? എന്താ കാര്യം?
ഹായ് മാഡം, ഞാൻ കോര കോര കിഴക്കേടം.
ആ ആരാ?
ഇന്നലെ വിളിച്ചിരുന്നു.
ഓ,
ഇവിടെ വന്നപ്പോ ആ കൺഫ്യൂഷൻ ആയിപ്പോയി.
എന്ത് കൺഫ്യൂഷൻ?
ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയ മാഡങ്ങൾ ആരാണ് മാഡം?
അത് ഒന്ന് സുരഭി, ഒന്ന് കൊച്ചമ്മണി.
അയ്യോ
ആണാ?
ഉം
അവര് പറഞ്ഞ് ചന്ദ്രഹാസ് അവരുടെ വീടാണെന്നും സുഹാസിനി മാഡം ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണെന്നും.
അയ്യോ അയ്യോ, കേട്ടോടാ മുത്തു.
ഉം പറയട്ടെ കൊച്ചമ്മ, ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ.
അയ്യോ എന്റെ പൊന്നു കൊച്ചനെ, ആ ഇറങ്ങിപ്പോയതേ എന്റെ ഇളയ മരുമോളും അവിടെ തള്ളയവാ.
മരുമോളായിരുന്നാ?
അതെ.
അതാണ് ഈ വർത്തമാനം പറഞ്ഞത്. മാഡമാണ് മരുമക്കളെ ഇങ്ങനെ ഈ വഷളാക്കണത്.
അയ്യോ അത് ശരി, ഞാൻ എന്താ ചെയ്തത്?
ആ,
അതിരിക്കട്ടെ, ഇയാൾ എനിക്ക് നല്ല മുഖപരിചയം. എവിടെ താമസം?
ഞാൻ വെടിവെച്ചാൻ കോല്.
വെടിവെച്ചോല്ലുന്നാ?
അല്ല, വെടിവെച്ചില്ലെന്നല്ല, വെടിവെച്ചാൻ കോല് നെയ്യാറ്റിൻകര.
ആ നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര. ആ അത് ശരി.
ശരിക്കും സ്ഥലം പത്തനാപുരമാണ്. നമുക്ക് അകത്തിന് സംസാരിക്കാം.
ഏ
വരണം വരണം വരണം, വരണം, അതിന് സംസാരിക്കാം,
അല്ല,
വരണം.
വരണം.
അയ്യോ ഇതാരുടെ വീടറാ?
എന്തോ
ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം മാഡത്തിനോട് സംസാരിക്കാനാണ് വന്നത്.
എന്താണ്?
മാഡത്തിന് കുടിക്കാൻ ചായയോ അതോ കാപ്പിയോ?
അത് ശരി.
എന്താന്ന്
മാഡത്തിന് കുടിക്കാൻ ചായയോ കാപ്പിയോ?
എന്ത്?
അല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ചായയോ കാപ്പിയോ എന്താ വേണ്ടേ?
ഏതായാലും മതി.
അപ്പൊ ചായ എടുക്കാം.
ഓ,
ആ അയ്യോ
ഉം
ആ
മാഡത്തിന് അറിയാം, ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കൾ പോലും അച്ഛനമ്മമാരെ സ്വത്തിന് വേണ്ടി പെരുവഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്ര എത്ര കേസുകൾ എൻ്റെ മുമ്പിൽ കിടക്കുന്നു.
അല്ല, എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ വക്കീലാ?
ആ, വക്കീലല്ല, ഞാനൊരു ചാരിറ്റി പ്രവർത്തകനാണ്. ഈ ഒരു ഗതിയും പരഗതിയില്ലാത്ത വൃദ്ധജനങ്ങൾക്കായിട്ട് സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു സാധു തൈ, നന്മ തൈ.
നന്മ തയ്യോ? അതെന്തോന്ന് തൈ?
അതല്ല, എവിടെ തിരിഞ്ഞാലും ഈ പൂത്ത നന്മ മരങ്ങളുടെ ഒരു കാലഘട്ടമാണല്ലോ.
ഓഹോ ഹോ.
അതുകൊണ്ട് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നന്മ തൈ എന്നാക്കിയതാണ്.
അല്ല, എന്താണ് ഈ തയ്യയുടെ പരിപാടി?
ഇപ്പൊ നട്ടതേ ഉള്ളൂ. ഇനി സുഹാസിനെ മേഡത്തിനെ പോലുള്ളൊരു വെള്ളവും വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരും ഈ നന്മത്തൈ. വളർന്ന് വലിയൊരു യമണ്ടം വൃക്ഷമായിട്ട് മാറും.
അതാണ് സംഗതി. അല്ല, ഈ വളമെന്നൊക്കെ പറഞ്ഞാ തൽക്കാലം ഒന്ന് രണ്ട് ചാക്ക് വളമൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം.
വളോ? ഏത് വളം മേഡം?
ഏത് വളോ?
ഈ വെള്ളവും വളവും എന്നൊക്കെ ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ഓ അത് ശരി.
അതായത് ഒരു വൃദ്ധത്തൊട്ടിൽ സ്ഥാപിക്കണം, അതാണ് എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം.
വൃദ്ധ തൊട്ടില് എന്ന് വെച്ചാ?
അതായത് അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്ന മക്കൾക്ക് ഇവിടെ വന്ന് ഉപേക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
ഉം ഉണ്ട്. അത് മാത്രമല്ല മാഡം, പിന്നെ മരിക്കുന്നത് വരെ ഇവരെ പരിപാലിക്കാൻ ഒരു മന്ദിരം. അതാണ് ഈ നമ്മുടെ ഈ നന്മത്തൈയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ നമ്മുടെ ഈ സ്ഥാപനത്തിലെ അഡ്വാൻസ് ആയിട്ട് റൂം ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ അതൊക്കെ ഉണ്ടെന്ന്. അപ്പൊ പിരിവാണ് സംഭവം.
ആ അത് ശരി, അതാണ് സംഗതി.
അത് തന്നെ,
ആ
ആ അപ്പൊ ഒരു കാര്യം ചെയ്താട്ടെ, ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് എന്റെ പേരിൽ എഴുതിക്കോ.
ആ അതായത് അത്
അല്ല, അത് മതി.
ചെറുതായിട്ട് മതി,
ചെറുതായിട്ട്
ആ മതി.
വലിയ തെളിച്ചം വേണമെന്നില്ല. പിരിവിന്റെയൊക്കെ ഓരോ കാര്യങ്ങളെ.
ചെറുതായിട്ട് ചെയ്ത്.
ഓ ഓ ഓ.
ആ നന്നായി ഐശ്വര്യ.
എന്ത് വെച്ചമ്മാ?
അയ്യോ, എന്തോന്നാ എഴുതിയിരിക്കുന്നത്, ഒന്നും കാണാൻ വയ്യ.
ചെറുതായിട്ട് എഴുതിയിട്ടുള്ളൂ.
അല്ല, മനസ്സിലായതോ എന്തോന്ന്?
ഇത് എനിക്കും വായിക്കാൻ പറ്റും. ഇത് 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 എന്തോന്നത്?
അല്ല, ചെറുതായിട്ട് എഴുതാൻ പറഞ്ഞുകൊണ്ട് അത്ര എഴുതുന്നത്.
അയ്യോ, വലുതായിട്ട് എഴുതാൻ പറഞ്ഞ രണ്ട് മൂന്ന് പേപ്പർ വേണ്ടി വന്നേനല്ലേ. ഇത് എത്ര രൂപ?
ഒരു ലക്ഷം രൂപയുള്ളൂ മാഡം.
ഒരു ലക്ഷം രൂപയെ?
ഓ
ഒരു ലക്ഷം.
ആ അതെ.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞേ, വേണ്ടേ അതിങ്ങോട്ട് വാങ്ങിച്ചിട്ടേ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എഴുതിക്കൊണ്ടേ.
ആ
ഉം ആ
ഇരുന്നൂറ്റമ്പത് രൂപ.
ആ, അതൊക്കെ ധാരാളം മതി.
മതി.
എൻ്റെ പൊന്നു മേഡം, ഇപ്പം ഒരു കിലോ മത്തിക്ക് മുന്നൂറ് രൂപ ഉണ്ട് വില.
മത്തി കഴിക്കാത്ത വൃത്തരെ നീ നോക്കിയാ മതി.
അതെ.
അപ്പം മാഡം ഇതുകൊണ്ടൊന്നും എനിക്കാവൂല മാഡം.
ആ
ഏ, അത് ശരി, എനിക്ക് ഇത്രേ പറ്റൂ.
സുഹാസിനി മാഡം, മാഡം ഒരു കാര്യം മനസ്സിലാക്കണം.
ഓ
വയസ്സാം കാലത്ത് സുഹാസിനി മാഡത്തിനെ നോക്കാൻ സ്വന്തം മക്കള് അല്ലെങ്കിൽ മരുമക്കള് ആര് കൂടെ ഉണ്ടാവുന്ന മാഡം ഒന്ന് ആലോചിച്ച് നോക്കും. ആലോചിച്ചിട്ടുണ്ടോ? ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കും മാഡം. തൽക്കാലം മാഡത്തിന് ഇപ്പൊ പൈസയൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലുള്ള ആളുകളെ കൂടെ നിർത്താൻ പറ്റും.
ഏ
ഉം പക്ഷെ സ്വന്തം മക്കള് ആരൊക്കെ ഉണ്ടാവുന്ന മാഡം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അറിയാം മാഡത്തിന് സ്വന്തം മക്കളുടെ യഥാർത്ഥ സ്നേഹം. എന്തായാലും ഞാനൊരു നന്മ തൈയായ സ്ഥിതിക്ക് വളർന്ന് പന്തലിച്ച് വലിയൊരു വൃക്ഷമായിട്ടേ മാറും. ആ റെസീപ്റ്റിൽ എൻ്റെ നമ്പറുണ്ട്.
ഉണ്ട്.
മാഡത്തിന് എന്തെങ്കിലും ചിന്ത മാറ്റം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഡീറ്റെയിൽസ് ഉണ്ട്.
ആ, ചിലപ്പോ മാറും, പറയാനൊക്കത്തില്ലല്ലോ മനുഷ്യന്റെ കാര്യം.
ആ മാറണം മാറണം.
അതെ.
പോയിട്ടില്ല.
ശരി, നന്മത്തൈ നന്മത്തൈ ഓരോ നന്മ തൈകൾ.
അയ്യേ, അനിയന്റെ കൂടെ.